കഴിഞ്ഞ മന്ത്രിസഭയുടെ കാലത്ത് ശരിക്കും കേരളത്തില് രണ്ടായിരത്തിലോ അധികം മുസ്ലിമുകളെ വോളണ്ടിയേഴ്സായിട്ട് രണ്ടായിരത്തിലധികം രൂപ ശമ്പളം കൊടുത്ത് രണ്ടായിരത്തോളം വോളണ്ടിയേഴ്സിനെ രണ്ടായിരത്തിലധികം ശമ്പളവും ടി എയും ഡി എയും ഒക്കെ കൊടുത്ത് ന്യൂനപക്ഷങ്ങളെ സഹായിക്കാനായിട്ട് അവരുടെ പ്രോജക്റ്റുകളെ ഫാസ്റ്റായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് അവരുടെ സ്കൂളുകൾക്കും അവരുടെ മദ്രസകൾക്കും അവരുടെ പള്ളികൾക്കും അവരുടെ സൺഡേ സ്കൂളുകൾ ഉൾപ്പെടെ ഉള്ളതിനും എല്ലാം സഹായം ഗവൺമെന്റിന്റെ തീരുമാനം എടുത്തത് വളരെ പെട്ടെന്ന് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് വോളണ്ടിയേഴ്സിനെ സ്ഥാപിച്ചിരുന്നു. ഇപ്പൊ അവർക്ക് എന്ത് സംഭവിച്ചു എന്നൊന്നും അറിഞ്ഞൂടാ, അവരൊക്കെ സ്റ്റാഫായിട്ട് മാറിയിട്ടുണ്ടാവും. അതായത് ഗവൺമെന്റ് തന്നെ മുസ്ലിങ്ങൾക്ക് ക്രിസ്ത്യാനികൾക്ക് അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് വോളണ്ടിയേഴ്സിനെ കൊടുക്കുക. ഹിന്ദുക്കൾക്ക് അങ്ങനെ യാതൊന്നുമില്ല. നിങ്ങൾ ആ കാലഘട്ടത്തിലും ഇപ്പോഴും ഒക്കെ സെക്രട്ടേറിയറ്റിൽ പോയാൽ നിങ്ങൾ ഇടത്തോട്ട് മുണ്ടെടുത്തിട്ടുണ്ടെങ്കിൽ ആരെങ്കിലൊക്കെ നിങ്ങളോട് ചോദിക്കാൻ വരും, മുസ്ലിം എവിടുന്നാ വരുന്നത്, കാര്യങ്ങളൊക്കെ പരോക്ഷമായിട്ട് ചോദിച്ച് എന്താ പ്രോബ്ലം എന്ന് ചോദിച്ച് സോൾവ് ചെയ്യാൻ ആൾക്കാർ സെക്രട്ടേറിയറ്റിനകത്തുണ്ട്. ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഇപ്പൊ ഞാൻ പോയിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു വോളണ്ടിയേഴ്സിനെ ഹിന്ദുക്കളെ കിട്ടില്ല, ഹിന്ദുക്കൾക്ക് കിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്, ഇതൊരു വർഗീയമോ ഒരു നാരോ മൈൻഡഡോ അല്ല. ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളുടെ പ്രോജക്റ്റ് ഇംപ്ലിമെന്റ് ചെയ്യാൻ എല്ലാ ഓഫീസിലും ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളെ സഹായിക്കുന്നുണ്ട്. എല്ലാ ഓഫീസിലും മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെ സഹായിക്കുന്നുണ്ട്. അത് അവരുടെ ആൾക്കാർക്ക് വേണ്ട നന്മകൾ പെട്ടെന്ന് കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് മാത്രമാണ്. നമ്മൾ ഹിന്ദുക്കള് അത് എന്തോ വിശാല മനസ്സിൻ്റെയൊക്കെ ഉടമയാളാണെന്ന് വരുത്തി തീർക്കാൻ എനിക്ക് ആരോടും ഇഷ്ടവും ഇല്ല അനിഷ്ടവും ഇല്ല, കാര്യങ്ങൾ മുറം പോലെയോ മുറ പോലെയോ നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കാറുണ്ട്. അതിൽ നിന്നൊരു മാറ്റം വരണം. എങ്ങനെയാണോ ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ട് ഓഫീസുകളിൽ സഹായിക്കുന്നത്, എങ്ങനെയാണോ മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾക്ക് വേണ്ടി അവരുടെ ഓഫീസ് ഗവൺമെന്റ് ഓഫീസുകളിലും മറ്റു ഓഫീസുകളിലും സഹായിക്കുന്നത്, അതുപോലെ എല്ലാവരെയും സഹായിക്കുക. കൂട്ടത്തിൽ ഹിന്ദുക്കളുടെ പ്രോജക്റ്റുകളും ഹിന്ദുക്കളുടെ വർക്കും ഹിന്ദുക്കളുടേതായിട്ടുള്ള ഫയലുകളും ഹിന്ദുക്കൾ അനുഭവിക്കുന്ന വേദനകളും പരിഹരിക്കാൻ മറ്റുള്ളവർ അവരുടെ മതത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന മാതിരി നമ്മളും പ്രവർത്തിക്കണം. ഇന്നത്തെ ലേറ്റ് നൈറ്റ് സന്ദേശം, നിങ്ങളുടെ ഓഫീസുകളിൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ, അതൊരു വ്യക്തിക്കായാലും ഒരു കുടുംബത്തിനായാലും, പലപ്പോഴും പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും ഒക്കെ ഞാൻ ഇന്നലെ സൂചിപ്പിക്കുകയുണ്ടായി, അവിടെ വരുന്ന ജോലി, ഡെയിലി വേജസിന്റെ ജോലി, കോൺട്രാക്ട് ജോലി, ഇതെല്ലാം അവിടുത്തെ മുസ്ലിം പഞ്ചായത്ത് മെമ്പേഴ്സും ക്രിസ്ത്യൻ പഞ്ചായത്ത് മെമ്പേഴ്സും അവരുടെ ആൾക്കാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പൂഴ്ത്തി വെക്കുന്നതും പുറത്തറിയാതെ സ്വകാര്യമായിട്ട് കൊടുക്കുന്നതും അതിന് മറ്റുള്ളവരുടെ സപ്പോർട്ട് കിട്ടാൻ കൈക്കൂലി കൊടുക്കുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അത് ശരിക്കും നമുക്ക് പഞ്ചായത്ത് ബോർഡിൽ കാണാൻ സാധിക്കും. അപ്പോ അതൊക്കെ അവരുടെ ആൾക്കാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നമ്മളുടെ ഹൈന്ദവ ജനതയ്ക്ക് ഇങ്ങനെയുള്ള സപ്പോർട്ട് നമുക്ക് യോഗ്യതയില്ലാത്തതും നമുക്ക് അർഹതയില്ലാത്തതും വേണമെന്നല്ല, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ, ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളെ ഇത് അറിയിക്കുന്നു, മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെ അറിയിക്കുന്നെങ്കിൽ ഹിന്ദുക്കൾ ഹിന്ദുക്കളെ അറിയിക്കണ്ടേ? നമ്മളിത് നാരോ മൈൻഡഡോ വർഗീയതയോ ഒക്കെ ആയിട്ട് ചിത്രീകരിക്കാൻ അവർക്ക് സാധിക്കും. ഇപ്പൊ അങ്ങനെ കാര്യമായിട്ട് ആരും ചിത്രീകരിക്കാറില്ല. നല്ല മാറ്റമുണ്ട്. ആ പോസിറ്റീവ് മാറ്റത്തിലിരുന്നോണ്ട് ഹൈന്ദവ ജനതയുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ ഹിന്ദുക്കൾക്കൊരു ബാധ്യ പ്രത്യേക ബാധ്യതയുണ്ട്. ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളുടെ ബാധ്യത നിർവഹിക്കുന്നു, മുസ്ലിങ്ങൾ മുസ്ലിങ്ങളുടേതായിട്ടുള്ള ഉത്തരവാദിത്വം നിർവഹിക്കുമ്പോൾ ഹിന്ദുക്കൾ ഹിന്ദുക്കളുടേതായിട്ടുള്ള ഉത്തരവാദിത്വം ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടുള്ളത്. നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരോ ഏത് ജാതിയിലുള്ളവരോ ആവട്ടെ, വളരെ ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കണം. എവിടെയൊക്കെ നമുക്ക് നമ്മുടെ ആൾക്കാരെ സഹായിക്കാൻ സാധിക്കുമോ അത് സേവനം തന്നെയാണ്, മറ്റുള്ളവനെ ഉപദ്രവിച്ചുകൊണ്ടുള്ളതല്ല. നാരായണ ഗുരുദേവൻ പറഞ്ഞതുപോലെ അവനവൻ ആത്മസുഖത്തിന് ആചരിക്കേണ്ട എന്ന് പറഞ്ഞിട്ടില്ല. അപരനും സുഖത്തിനും നന്മയ്ക്കുമായിട്ട് വരണം. പക്ഷെ നമുക്ക് നമ്മുടെ സുഖവും നമ്മുടെ നന്മയും മറച്ചു വെച്ചുകൊണ്ട് അപരന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യവും നമുക്ക് പൂർണ്ണ അസ്വാതന്ത്ര്യവുമാവരുത്. നമ്മുടെ സ്ഥാപനങ്ങൾ, നമ്മളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ, സ്കൂളിലെ കാര്യങ്ങൾ, നമ്മളുടെ സംഘടനയിലെ കാര്യങ്ങൾ, നമ്മുടെ പ്രസ്ഥാനങ്ങളിലെ കാര്യങ്ങൾ, നമ്മുടെ ആശ്രമങ്ങളിലെ അമ്പലങ്ങളിലെ കാര്യങ്ങളിലെല്ലാം ഹിന്ദുക്കൾക്ക് ഗവൺമെന്റിൽ നിന്ന് ലഭിക്കാവുന്നതും സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കാവുന്നതുമായിട്ടുള്ള എല്ലാ സഹായവും എത്തിക്കാൻ സാധിക്കണം. ഞാൻ ബോംബെയിലെ ശ്രീനാരായണ മന്ദിരത്തിൽ ഇരിക്കുമ്പോൾ എനിക്ക് അവിടെ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ഇപ്പം അദ്ദേഹം അവിടെ ഇല്ല, വളരെ പ്രഗത്ഭനാണ്, ഇംഗ്ലീഷിൽ പി എച്ച് ഡി എടുത്ത ആളാണെന്നാണ് കേട്ടിരിക്കുന്നത്. അദ്ദേഹമായിട്ട് എനിക്ക് നല്ല പരിചയമുണ്ട്. അദ്ദേഹം ഈ ടാറ്റ കമ്പനിയിലെ ഒരു കൃഷ്ണകുമാർ എന്ന് പറയുന്ന ടോപ്പ് ഓഫീസറെ കണ്ട് ബോംബെയിലുള്ള നാരായണ മന്ദിരത്തിന് സഹായം നൽകണമെന്ന് പറഞ്ഞു. അദ്ദേഹം അപ്പം തന്നെ പത്ത് കോടി രൂപ കൊടുത്തു. പിന്നെ പിന്നെ കുറേ പേരെ ബന്ധപ്പെടുത്തിയിട്ട് പിന്നെയും എമൗണ്ട് കൊടുത്തു. ഇപ്പൊ ധാരാളം ക്രിസ്ത്യാനികൾ എൽ ഐ സിയിൽ നിന്നും ടാറ്റയിൽ നിന്നുമൊക്കെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ പേരിൽ അവരുടെ ഓർഫനേജസിനും പള്ളിയിലേക്കും വേണ്ടി കോടികൾ വാങ്ങിക്കുന്നുണ്ട്. പക്ഷെ ഹിന്ദുക്കളൊന്നും ചെയ്യണില്ല. അപ്പൊ ഇവരിൽ നിന്നെല്ലാം നമ്മുടെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായിട്ട് ധാരാളം സഹായം കൊടുക്കുന്നത് ഹൈന്ദവ കാര്യങ്ങൾക്ക് കൂടി വേണ്ടിയാക്കാൻ അകത്തുള്ള ഹിന്ദുക്കൾ പരിശ്രമിക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ നടക്കും, എളുപ്പത്തിൽ നടക്കും. ഇവിടെ ടെക്നോ പാർക്കിലെ ഒരു വലിയ കമ്പനി, പേര് ഞാൻ പറയണില്ല, അവരുടെ കമ്പ്യൂട്ടറുകൾ, പഴയ കമ്പ്യൂട്ടറുകൾ എല്ലാ വർഷവും അവര് വിതരണം ചെയ്യും.
ഒരിക്കല് എൻ്റെ മകള് കമ്പ്യൂട്ടറിന് അപ്ലൈ ചെയ്തു. പക്ഷേ ആ കമ്പ്യൂട്ടർ ഉപയോഗിച്ചത് സെക്കൻഡ് ഹാൻഡ് ഫ്രീ ആയിട്ട് മേടിക്കാറുള്ളത് മുഴുവനും ക്രിസ്ത്യൻ സ്കൂളുകളായിരുന്നു. അതിനുവേണ്ടി അവിടെ പ്രവർത്തിച്ചിരുന്നതും ഒരു ക്രിസ്ത്യൻ സ്ത്രീയായിരുന്നു. അകത്തെ സ്റ്റാഫാണ്, വളരെ സീനിയർ മാനേജറാണ്. ആ സീനിയർ മാനേജർ ആ കമ്പനി ഹിന്ദു കമ്പനിയാണ്. ഹിന്ദു കമ്പനിയിലെ സെക്കൻഡ് ഹാൻഡ് കമ്പ്യൂട്ടർ പുറത്തേക്ക് കൊടുക്കുന്നത് മുഴുവനും പള്ളി സ്കൂളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. എൻ്റെ മകളവിടെ ഉണ്ടായിരുന്നു. അവര് നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്തിട്ട് നമ്മുടെ സ്കൂളിലും നമുക്കൊരു അഞ്ച് കമ്പ്യൂട്ടർ കിട്ടുകയുണ്ടായി. ആ മറ്റേ സ്ത്രീ, ക്രിസ്ത്യൻ സ്ത്രീ, കഴിയുന്നതും ഹിന്ദു സ്കൂളുകൾക്ക് അത് കിട്ടാതിരിക്കാനും അവരുടെ ആപ്ലിക്കേഷൻ എടുക്കാതിരിക്കാനും എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞിട്ട് അത് റിജക്ട് ചെയ്യാനും ശ്രമിച്ചതിനെതിരെ ഫൈറ്റ് ചെയ്തിട്ടാണ് ഇത് നേടിയത്. ഇത് ഞാൻ ആരോടുമുള്ള എതിർപ്പ് പ്രകടിപ്പിച്ചതല്ല. നമ്മൾ എവിടെയൊക്കെ പ്രവർത്തിക്കുമ്പോഴും നമ്മുടെ ഹൈന്ദവ സ്ഥാപനങ്ങൾക്കും പ്രസ്ഥാനങ്ങൾക്കും അവിടെ നിന്ന് കൊടുക്കുന്ന കാര്യങ്ങൾ ഒന്നുകിൽ കാര്യമായിട്ട് കിട്ടാനും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കിട്ടുന്നത് പോലെ നമുക്ക് ലഭ്യമാക്കാനും കൂടി വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. ഇന്ന് ലേറ്റ് നൈറ്റ് സന്ദേശം, നമുക്ക് അവസരങ്ങൾ ധാരാളമുണ്ട്, അത് പ്രയോജനപ്പെടുത്താനുള്ള ഒരു മനസ്സ് മാത്രം ഉണ്ടാവണമെന്ന് വീണ്ടും പ്രാർത്ഥിക്കുന്നു. ചിന്തിക്കുക, നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഏത് പ്രൈവറ്റ് ഓഫീസിലാണെങ്കിലും ഗവൺമെന്റ് ഓഫീസിലാണെങ്കിലും പബ്ലിക് സെക്ടർ ഓഫീസിലാണെങ്കിലും ഹിന്ദുക്കൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കും അതൊക്കെ ചെയ്യുക. അത് തെറ്റായിട്ടും ദുരുദ്ദേശത്തോടു കൂടി മറ്റുള്ളവരെ ചതിക്കാനും വഞ്ചിക്കാനും ഒന്നുമല്ല, നന്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നു. സാധിക്കട്ടെ. പ്രണാമം.